Hello, welcome to my channel. അപ്പം ഇന്ന് കുറച്ച് നാടൻ മത്തി പീര വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ മത്തി പീര വെക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ അത് പീര വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല വൃത്തിക്ക് കഴുകി വൃത്തിയാക്കി മത്തി ഞാൻ ഇരുമ്പ് ചട്ടിയിലാണ് പീര വെക്കുന്നത്. ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ കറിവേപ്പില. ഇത് ഇന്നലെ അമ്മയൊക്കെ വയനാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. പിന്നെ അതിന് വേണ്ട അരപ്പ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തേങ്ങ, ഇത്രയും സാധനം, കറിവേപ്പില, ഇത്രയും സാധനം മിക്സിയിലിൻ്റെ ജാറിലിട്ടൊന്ന് ഒതുക്കിയെടുത്താണ് കേട്ടോ. അരയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ അതും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് പുളിയാണ്. കൊടംപുളിയാണ് ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് കൊടംപുളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാളംപുളിയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വാളംപുളി വെച്ചിട്ട് ഉണ്ടാക്കാം, നല്ലതാണ്. കൊടംപുളിയാണെങ്കിൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിനുശേഷം പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പാണ്. അപ്പോൾ ആവശ്യത്തിന് ഉള്ള ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി അതിനകത്തേക്ക് വേണ്ടത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അതിന് മുമ്പ് ഞാൻ ഒന്ന് കൈ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. ഉപ്പൊക്കെ ആയിട്ട് കൈയൊക്കെ ഇതായിരിക്കുകയാണ്. അപ്പം ഞാൻ കൈയും കൂടെ കഴുകി മഞ്ഞപ്പൊടി എടുത്ത് വരികയാണ് കേട്ടോ. ഇനി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് തിരുമ്മിയിട്ട് നമ്മൾ അടുപ്പത്ത് വയ്ക്കും. അതാണ് ഇതിൻ്റെ ഒരിത്. അപ്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം ഇനി വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിന് മേലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കറി ആയതിനു ശേഷവും കുറച്ച് വെളിച്ചെണ്ണ മസ്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കണേ. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഉറ്റിച്ച് കൊടുക്കുന്നതിന്. അങ്ങനെ പിന്നെ ഞാൻ കൈയെല്ലാം കഴുകി വന്ന് ഇതെല്ലാം കുഴച്ച് വെക്കുകയാണ് കേട്ടോ. വേറെ വെള്ളവും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഈ ചെയ്ത് വെച്ച ഇതിനകത്ത് പുളിയിലുള്ള വെള്ളം തന്നെ മതി. കൊടംപുളിയാണെങ്കിൽ കൊടംപുളി ഇട്ട വെള്ളം, വാളംപുളിയാണെങ്കിൽ അങ്ങനത്തെ വെള്ളം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ചും കൂടെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം മഞ്ഞ കളറാണ് ഇതിന് അത്യാവശ്യം വേണ്ടത് കേട്ടോ. ആ ഒരു ഭംഗി കിട്ടണമെങ്കിൽ നല്ല മഞ്ഞ കളർ വേണം. അപ്പം ജസ്റ്റ് ഒന്നെല്ലാം കൂടെ ആക്കി സെറ്റ് ചെയ്ത് ഇരുമ്പ് ചട്ടിയിലാക്കി ഞാനിത് അടുപ്പിൽ കത്തിച്ചിട്ട് അടുപ്പിലേക്ക് വെക്കാൻ പോവാണേ. അങ്ങനെ സിലിണ്ടർ എടുത്ത് കത്തിക്കാൻ നോക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്തിട്ടും കത്തുന്നില്ല. അപ്പം ഞാൻ എന്താ കത്താത്തതെന്നിങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ദക്ഷു വന്നിട്ട് ക്യാമറേൻ്റെ മുന്നിൽ എന്തൊക്കെയോ കളി കളിക്കുന്നുണ്ട്. ഫൈനലി ഞാൻ കത്തിച്ചു. അങ്ങനെ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാം. അങ്ങനെയുള്ള അവിടെയുള്ള മിക്സിൻ്റെ ജാറും കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി. ഇനി ഇവിടെയെല്ലാം തുടച്ച് വൃത്തിയാക്കണം. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കഴുകിക്കളഞ്ഞു. ഇനി ഇവിടെയെല്ലാം ഞാനെല്ലാം വൈപ്പ് ചെയ്ത് നന്നായിട്ട് വൈപ്പ് ചെയ്തിട്ട് അവിടെയെല്ലാം ക്ലീൻ ചെയ്യാണ്. ഇനി എല്ലാം തുടച്ച് കിച്ചണൊന്ന് ക്ലീൻ ചെയ്താൽ അകത്തേക്കുള്ള കറി റെഡി. കാര്യങ്ങൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കറി ഏകദേശം റെഡിയായി. ഇതാണ് എൻ്റെ final look. Thanks for watching.